രാത്രിയിൽ വിരിയുന്ന ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂക്കളെ നമ്മൾ ഇതുപോലെ പോളിനേഷൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ പൂക്കളെല്ലാം കായ്കളായിട്ട് മാറും. നമുക്ക് രാവിലെ 8 മണി വരെയാണ് ഈ പൂക്കളുണ്ടാവുക. അതിനുശേഷം ആ പൂക്കളങ്ങ് കൂമ്പിപ്പോവും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാം, പോളിനേഷൻ ചെയ്ത് കൊടുക്കാമേ. അല്ല രാവിലെ തേനീച്ചയോ വണ്ടോ ഒക്കെ വന്നാലും ചിലപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ചിലപ്പം അതിൻ്റെ പോളിനേഷൻ നടന്നിരിക്കും. ഒരു പക്ഷേ തേനീച്ചയോ വണ്ടോ ഒന്നും വന്നില്ലെങ്കിൽ നമ്മുടെ ആ ചെടി കായാവാൻ സാധ്യതയില്ല. അതങ്ങനെ തന്നെ അതങ്ങ് ചീഞ്ഞു പോകും. നമ്മൾ പോളിനേഷൻ ചെയ്താൽ കണ്ടോ, ആ കാ കണ്ടോ, അതിപ്പം കായായിക്കൊണ്ടിരിക്കുവാണേ. ഇനിയിപ്പോൾ ഇതൊരു കറക്റ്റ് 28 ദിവസം ആകുമ്പോൾ ഇത് കാ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പം കണ്ടോ, വിരിയാറായിരിക്കുന്ന പൂവാണ് നമ്മൾ കാണുന്നത്. പൂ വിരിഞ്ഞ് കഴിഞ്ഞ് 28 ദിവസം ആകുമ്പോഴത്തേക്ക്, 28 ദിവസം 30 ദിവസം വരെ, അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആ കാ വിളവെടുക്കാൻ പറ്റും. നമ്മൾ ഈ കായ്കളായ അല്ലെങ്കിൽ പൂക്കളൊക്കെ വന്നതിൽ നിന്നാണ് നമ്മൾ സ്റ്റെം എടുത്തിട്ട് നമുക്കിതുപോലെ വേര് പിടിപ്പിക്കാൻ പറ്റുമേ. ഇത് കണ്ടോ, ഞാൻ വേര് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ വേര് പിടിപ്പിച്ചിരിക്കുന്നത് മണലിലാണ് വേര് പിടിപ്പിച്ചത്. നമുക്ക് മണലിൽ വേര് പിടിപ്പിക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൽ ഇങ്ങനെ ഫുള്ള് നിറഞ്ഞ് വേര് വരും. ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിലാകുമ്പോൾ നമുക്ക് ആ വേരും ഫുള്ള് കാണാം. കണ്ടോ, ഈ ഒരു പൂ കണ്ടോ, ഇതിന് റെഡ് കളർ കൂടുതലായിട്ടുണ്ട്. അപ്പം ഇത് പൊഴിഞ്ഞു പോകുന്ന പൂവാണേ. ഇത് നല്ല പൂവല്ല, ഇത് പൊഴിഞ്ഞു പോകും. റെഡ് കളറ് കൂടുതലുള്ളത്. നമ്മൾ ഈ പച്ച കളറ് കൂടുതലായിട്ട് ഉള്ളതാണ് നല്ല ശരിക്കും വരുന്ന വിരിയുന്ന പൂക്കൾ. കണ്ടോ, ഇതിൽ വേറെയുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ചെറിയൊരു പൂവാണ്. അതിനും കുറച്ചുകൂടെ ദിവസങ്ങളെടുത്തിട്ട് ഇത് പൂ വിരിയുന്നത്. അതിലും ചെറിയൊരു പൂവാണിത്. കണ്ടോ, ഇതുപോലെ പച്ച കളറ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ആ പൂ നല്ലതാണ്, അത് പൊഴിഞ്ഞു പോകുന്നതല്ല. നമുക്കൊരു 6-7 മാസം കൊണ്ട് കാ പറിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അത് നമ്മൾ വെച്ച് പിടിപ്പിച്ച് നമ്മളൊരു 6-7 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് കായ് കിട്ടും. ഇത് നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്തും വളർത്താമേ. ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ വലിയ പോട്ടിൽ, നല്ല വാവിസ്താരമുള്ള പോട്ടിൽ വളർത്തുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിന് നമുക്ക് അതിന് സപ്പോർട്ടൊക്കെ കൊടുക്കാനും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടാവും. പലരും പറയുന്നുണ്ട് ഇതുപോലെ പൂക്കളൊക്കെ പൂ ഉണ്ടായി കഴിഞ്ഞിട്ടും അത് പൊഴിഞ്ഞൊക്കെ പോവുകയാണെന്ന്. അത് പോളിനേഷൻ നടക്കാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് കായായിട്ട് മാറാതെ അത് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് പോളിനേഷൻ ചെയ്യാൻ സൗകര്യമില്ലാത്തവർക്ക് അവിടെ തേനീച്ചപ്പെട്ടിയൊക്കെ വെച്ച് നമ്മൾ ചെടിയൊക്കെ വെച്ച് അങ്ങനെ തേനീച്ചയെ ആകർഷിക്കത്തക്ക പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് പോളിനേഷൻ രാവിലെ ആണെങ്കിലും അതങ്ങ് നടന്നോളും. പിന്നെ രാത്രിയിലൊക്കെ വരുന്ന വണ്ടുകളും അങ്ങനെ കാണും, അങ്ങനെയും നടക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാമേ. അപ്പോൾ നമുക്ക് കുറച്ച് ചെടിയൊക്കെ ഉള്ളെങ്കിൽ നമുക്കിതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഓരോ മുള്ളുകളിൽ നിന്നാണ് കായ്കളായിട്ട് മാറുന്നത്. അവിടെ ആ മുള്ളുകൾ കണ്ടോ, ഈ മുള്ളിൻ്റെ അവിടുന്ന് അതിങ്ങനെ നമുക്കറിയാം അത് കായാവാനാണെങ്കിൽ അവിടെ ഇച്ചിരി തടിച്ച് വരുമേ, ഒരു റെഡ് കളറിലൊക്കെ വന്നിട്ടാണ് പിന്നെ അത് കായായിട്ട് വരുന്നത്, കായാകാനുള്ള പൂവാകുന്നത്. ഒരിക്കലും നമ്മൾ കായ്ക്കാത്ത ചെടിയുടെ കമ്പ് വെച്ച് നമ്മൾ തൈയാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പിന്നെ കായ ഉണ്ടാവത്തില്ല. അതിങ്ങനെ നമുക്ക് ഒത്തിരി കാട് പോലെ വളർത്താമെന്നുള്ളതേ ഉള്ളൂ, അതിലൊരു കാ പോലും പിടിക്കത്തില്ല. പിന്നെ നല്ല സൂര്യപ്രകാശം, ഒരു ഷെയ്ഡുമില്ലാതെ ഉള്ള സ്ഥലത്ത് വേണം നമ്മളിതിനെ നട്ടുപിടിപ്പിക്കുക. അത് ചട്ടിയിലാണെങ്കിലും നിലത്താണെങ്കിലും നമ്മൾ അങ്ങനെയുള്ള ഏരിയയിൽ മാത്രമേ നട്ടുപിടിപ്പിക്കാവുള്ളേ. കണ്ടോ, കായ അതിങ്ങനെ പാകമായി വരുന്നത് കണ്ടോ? ഒന്നും ആയില്ല, ഇനി കുറേ ദിവസങ്ങളും കൂടെ ആയെങ്കിലേ ഇത് പാകമാകത്തുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു റെഡ് കളറിലോട്ട് വരും. ഇത് നമുക്ക് മാർച്ച് തൊട്ട് നവംബർ വരെയാണ് നമുക്കിത് കായ്ഫലം കിട്ടുന്നത്. ആ സമയത്ത് നമ്മളിതിനെ നന്നായിട്ട് പരിപാലിക്കണം. ഇതിന് നല്ല രീതിയിലുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ ഇതിൻ്റെ തണ്ടിലൊക്കെ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ നമ്മളിത് കെമിക്കലൊക്കെ കൊടുക്കാതെ നമ്മൾ ജൈവ വളങ്ങളൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇറച്ചി കഴുകിയ വെള്ളമുണ്ടല്ലോ, അതൊക്കെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, അതൊക്കെ ഇതിന് നന്നായിട്ട് ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ഇതിൽ നല്ലപോലെ പൂക്കളൊക്കെ ഉണ്ടാകും. നമുക്കറിയാം, ഒരു ഈ മുട്ട വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നത് അതൊരു ഹോർമോണൽ ഒരു ഫെർട്ടിലൈസറും കൂടെയാണ്. ഇത് പൂക്കാൻ വേണ്ടിയൊരു ടെൻഡൻസി ഉണ്ടാവും അത് സ്പ്രേ ചെയ്യുമ്പോഴേ. ചെറിയ സ്പ്രെയർ ബോട്ടിൽ നമുക്ക് വെച്ചിട്ട് ചെറിയ രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനൊരു ഫംഗലൊക്കെ വരുന്നത്. ഈ പ്രത്യേകിച്ച് ഈ മഴ സമയത്താണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ വെയിലടിക്കുമ്പം പൊള്ളലുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അതിനൊക്കെ നമുക്ക് സാഫാണ് അതിനുള്ള പരിഹാരം. പിന്നെ ഇതിൻ്റെ ചുവട്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം സൂഡോമോണസ് സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ അതെല്ലാം മാറിക്കിട്ടും. പിന്നെ നമ്മൾ ഓർക്കും അയ്യോ ചെടി നശിച്ചു പോയോ എന്നൊക്കെ ഓർക്കും. പക്ഷേ അതങ്ങനെ പോകത്തില്ല. അത് ആ പ്രശ്നം അങ്ങ് നമ്മളിത് സാഫ് കൊടുത്താൽ മതി, അത് മാറിക്കിട്ടും. ഇതിൻ്റെ ഈ പുറത്തെ തോല് പോയാലും ഉണ്ടല്ലോ ഈ അകത്തൊരു സ്റ്റെമ്മുണ്ട്. ആ സ്റ്റെം ഉണ്ടെങ്കിൽ തന്നെ ഈ ചെടിക്ക് ഒരു പ്രശ്നവുമില്ല. അത് മാത്രം മതി, ചെടി നല്ല രീതിയിൽ വളരും. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ ഇങ്ങനെ തുരുതുരേ കായ്കൾ വരാനായിട്ട് നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. ഫെർട്ടിലൈസർ ഞാൻ പറഞ്ഞതുപോലെ പിന്നെ ഈ ഫിഷ് അമിനോ ആസിഡോ എഗ് അമിനോ ആസിഡോ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് 5 ml മതി. അത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇടയ്ക്കൊക്കെ നമ്മളുണ്ടല്ലോ വെള്ളം നമ്മൾ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണേ. ഉണ്ടോ എൻ്റെ ഈ ഒരു ചെടിയുടെ ഇതുപോലെ പുറത്തെ ആ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ പോയതായിരുന്നേ, അതിന് ഫംഗസ് വന്നിട്ട്. പക്ഷേ അതിനൊരു പിന്നീട് ഒരു പ്രശ്നവുമില്ല. അവിടെ നമ്മൾ സാഫൊക്കെ പുരട്ടി കൊടുത്തപ്പോൾ അത് ക്ലിയറായി. അതിനുശേഷമാണ് കായ്കളൊക്കെ വീണ്ടും വീണ്ടും നന്നായിട്ട് ഉണ്ടാകാൻ തുടങ്ങി. വെള്ളം ഇതിന് പിന്നെ ആഴ്ച ഒരു ദിവസമോ അല്ലെ 2 ദിവസമോ ഒക്കെ കൊടുത്താൽ മതി. പക്ഷേ നമ്മളിതിന് കായ്കളും പൂക്കളും ഒക്കെ ആകുന്ന സമയത്ത് നമ്മൾ ഡെയിലി വെള്ളം കൊടുക്കണം. ചട്ടിയിലൊക്കെ നിൽക്കുന്ന പ്ലാന്റിനെ, നിലത്ത് നിൽക്കുന്ന പ്ലാന്റിന് ഒരു ഒന്നര വിട്ട ദിവസങ്ങളിൽ കൊടുത്താലും മതി. പക്ഷേ നമ്മൾ ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റിന് എല്ലാ ദിവസവും നമ്മൾ കൊടുക്കണം. അതിന് കൂടുതലായിട്ടുണ്ടല്ലോ നമ്മൾ അത് പിന്നെ ഡ്രൈ ആകാനിടയാകരുത്. അപ്പോൾ അത് പൂക്കളൊക്കെ നന്നായിട്ട് കറക്റ്റ് സമയത്ത് തന്നെ പൂവൊക്കെ വിടരാനും എല്ലാം നല്ല കായ്ഫലം നല്ല രീതിയിൽ കായ്കൾക്ക് വലിപ്പം കിട്ടാനും ഒക്കെ നമ്മൾ വെള്ളം ഡെയിലി അതിനാവശ്യത്തിന് മാത്രം, കൂടുതലായിട്ട് വെള്ളം ചട്ടിയിലൊരു കാരണവശാലും വെള്ളം കെട്ടിക്കിടക്കരുതേ. അപ്പം നമുക്കറിയാം നല്ല പോട്ടി മിക്സ് വേണം അതിന് കൊടുക്കാൻ. നമ്മുടെ ചെടികളും എല്ലാം നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം പൂക്കാനുള്ള കാരണം തന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഇതിനകത്ത് ഫുള്ള് നമ്മൾ ചെടികൾ വെച്ചേക്കുവാണ്. അപ്പം ബട്ടർഫ്ലൈസും എല്ലാം ഇതിൽ വരുന്നുണ്ട്, തേനീച്ച എല്ലാം ഉണ്ട് കൂടുതലായിട്ട്. അപ്പം ഇതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം. ഇവിടെ നമ്മുടെ ഈ നമ്മുടെ പറമ്പിലെല്ലാം ഒരു ചെറിയൊരു ഗാർഡൻ പോലെയാണേ, നമ്മൾ ചെടികളും കൂടെ വെച്ചിട്ടുണ്ട്. ബന്ദിയാണെങ്കിലും കണ്ടോ ഇതെല്ലാം ഉണ്ട്. യുജീനിയ, സോറി യൂഫോർബിയ മില്ലി. നമ്മുടെ ഓറഞ്ചൊക്കെ കണ്ടോ കായായി വലിപ്പം വെച്ചു കണ്ടോ, കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയി എങ്കിലും ഇതിൽ കുറേ കായ പിടിച്ചിട്ടുണ്ടേ. ഇത് ബുഷ് ഓറഞ്ച് അല്ല കേട്ടോ, ബുഷ് ഓറഞ്ച് ഇതേ നിൽക്കുന്നു കണ്ടോ, അതിൽ നിറയെ കായകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റും ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കായ്ക്കും. പോളിനേഷൻ നടക്കണം, അതാണ് മെയിനായിട്ടുള്ള സംഭവം. ഇതിൽ നിറച്ച് കായ്കളാണേ. കണ്ടില്ലേ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ചട്ടിയിൽ നിൽക്കുന്നത് നിറയെ കായ്കളായിട്ട് കണ്ടോ. അമ്പഴങ്ങ, ബെറാപ്പിള് കണ്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ചെടികളൊക്കെയാണിത്. പേരയുണ്ട് നമ്മുടെ ഇവിടെ എല്ലാം ഉണ്ട്.
ചെമ്പകം കണ്ടോ, ഇൻകാ റോസ്. ഇതാണ് നമ്മുടെ തായ്ലൻഡ് ചാമ്പയാണേ. കുറേ കായ്കളായതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.